നമസ്കാരം. ഗാസ വെടിനിർത്തൽ ചർച്ചയ്ക്കായി ഹമാസ് സംഘം ഇന്ന് കൈറോയിലെത്തും. ഖത്തറിന്റെയും ഈജിപ്തിന്റെയും മധ്യസ്ഥതയിൽ തയ്യാറാക്കിയ പുതിയ വെടിനിർത്തൽ കരാർ ചർച്ച ചെയ്യും. വെടിനിർത്തലിന് ഇസ്രായേൽ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ കഴിഞ്ഞ ദിവസം ഹമാസ് നേതൃത്വത്തിന് കൈമാറിയിരുന്നു. 10 ലക്ഷത്തിലേറെ പലസ്തീൻ അഭയാർത്ഥികൾ താൽക്കാലിക കൂടാരങ്ങളിൽ കഴിയുന്ന തെക്കൻ ഗാസയിലെ റഫ നഗരം ആക്രമിക്കാനുള്ള പദ്ധതിയുമായി ഇസ്രായേൽ സൈന്യം മുന്നോട്ടു പോകുന്നതിനിടെയാണ് സമാധാന ചർച്ച വീണ്ടും സജീവമായത്. ഈ മാസം ആദ്യം നടന്ന കൈറോ ചർച്ച പരാജയമായിരുന്നു. അതിനിടെ 24 മണിക്കൂറിനിടെ ഇസ്രായേൽ ആക്രമണങ്ങളിൽ 66 പലസ്തീൻകാർ കൂടി കൊല്ലപ്പെട്ടു. 138 പേർക്ക് പരുക്കേറ്റു. റഫ ആക്രമണ പദ്ധതിക്ക് സൈനിക മേധാവി അംഗീകാരം നൽകിയതായി ഇസ്രായേൽ സേന വ്യക്തമാക്കി. എല്ലാ സൈനിക വിഭാഗങ്ങളുടെയും ബ്രിഗേഡ് കമാൻഡർമാർ പങ്കെടുത്ത യോഗത്തിലാണ് അംഗീകാരം നൽകിയത്. വെടിനിർത്തലിന് വഴങ്ങരുതെന്ന നിലപാടുമായി ഇസ്രായേൽ സർക്കാരിലെ തീവ്ര വലതുപക്ഷ കക്ഷികൾ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനുമേൽ സമ്മർദ്ദം ശക്തമാക്കിയിട്ടുണ്ട്. റഫ ആക്രമണത്തിൽ നിന്ന് പിന്നോക്കം പോയാൽ അത് നാണം കെട്ട തോൽവിയാകുമെന്ന് ധനമന്ത്രി ബെസലെൽ സ്മോട്രിക് പറഞ്ഞു. വെടിനിർത്തൽ കരാർ അംഗീകരിച്ചാൽ നെതന്യാഹു സർക്കാരിന്റെ അന്ത്യമായിരിക്കുമെന്ന് ദേശീയ സുരക്ഷാ മന്ത്രി ഇതമർ ബെൻഗിറും മുന്നറിയിപ്പ് നൽകി. തീവ്ര നിലപാടുകാരായ ഘടകകക്ഷികളുടെ പിന്തുണയില്ലാതെ നെതന്യാഹുവിന് ഭരണം തുടരാനാവില്ല. അതേസമയം യുഎസിന് മാത്രമേ ഇസ്രായേലിന്റെ ആക്രമണം തടയാൻ കഴിയൂ എന്ന് റിയാദിൽ നടക്കുന്ന വേൾഡ് ഇക്കണോമിക് ഫോറത്തിൽ പലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ് പറഞ്ഞു. റഫയ്ക്ക് നേരെയുള്ള ചെറിയ ആക്രമണം പോലും കൂട്ടപ്പലായനമുണ്ടാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഗാസയിൽ ഇതുവരെ 34,454 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. 77,575 പേർക്ക് പരുക്കേറ്റു. ഇതിനിടെ ഗാസ യുദ്ധം നിർത്തണമെന്നാവശ്യപ്പെട്ട് ന്യൂയോർക്ക് മുതൽ കാലിഫോർണിയ വരെ US സർവകലാശാലകളിൽ തുടരുന്ന പ്രക്ഷോഭത്തിൽ ശനിയാഴ്ച 200-ലേറെ പേർ അറസ്റ്റിലായി. 18-ന് ആരംഭിച്ച സമരവുമായി ബന്ധപ്പെട്ട് ഇതുവരെ US-ൽ 700-ൽ ഏറെ വിദ്യാർത്ഥികൾ അറസ്റ്റിലായി. സമരത്തിന്റെ പ്രഭവ കേന്ദ്രമായ കൊളംബിയ സർവകലാശാല ക്യാമ്പസിൽ വിദ്യാർത്ഥികൾ കെട്ടിയ സമരക്കുടിലുകൾ പോലീസ് നീക്കം ചെയ്തു. സമരം മൂലം സെന്റ് ലൂയിസ് വാഷിംഗ്ടൺ സർവകലാശാല ക്യാമ്പസ് അടച്ചു. ഇവിടെ 80-ലേറെ പേർ അറസ്റ്റിലായി. സതേൺ കാലിഫോർണിയ സർവകലാശാലയുടെ യൂണിവേഴ്സിറ്റി പാർക്ക് ക്യാമ്പസും അടച്ചു. ബോസ്റ്റണിലെ നോർത്ത് ഈസ്റ്റേൺ സർവകലാശാലയിലും കുടിൽ കെട്ടി സമരം നടത്തിയ 102 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കുടിലുകൾ പൊളിച്ചു നീക്കി. Arizona State University, Indiana University എന്നിവിടങ്ങളിലും ശനിയാഴ്ച 100ഓളം പേർ അറസ്റ്റിലായി. വാഷിംഗ്ടൺ സർവകലാശാലയിലെ സമരത്തിൽ പങ്കെടുത്ത ഗ്രീൻ പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥി ജിൽ സ്റ്റെയിനും അറസ്റ്റിലായി. ക്യാമ്പസിൽ സ്ഥാപിച്ച സമരക്കുടിലുകളിൽ പുറമേ നിന്നുള്ള തമ്പടിച്ച് പ്രശ്നം വഷളാക്കുന്നുവെന്ന് Massachusetts Institute of Technology president ആരോപിച്ചു. അതേസമയം ഹൂതി ആക്രമണത്തിന് ഇരയായ പനാമ എണ്ണക്കപ്പലിനെ രക്ഷിച്ചു. നാവികസേനയുടെ INS കൊച്ചിയും രക്ഷാദൗത്യത്തിൽ പങ്കാളികളായി. ചെങ്കടലിൽ വെച്ചായിരുന്നു ഹൂതി ആക്രമണം. കപ്പലിലുണ്ടായിരുന്ന 22 ഇന്ത്യൻ ജീവനക്കാരെ അടക്കം 30 പേരെയും രക്ഷപ്പെടുത്തി. റഷ്യയിൽ നിന്ന് ഇന്ത്യയിലേക്ക് പുറപ്പെട്ട എണ്ണക്കപ്പലിന് നേരെയാണ് ആക്രമണമുണ്ടായത്.
3 ബാലിസ്റ്റിക് മിസൈലുകളാണ് കപ്പലിനു നേരെ തൊടുത്തത്. കപ്പലിന് നിസ്സാര കേടുപാട് പറ്റിയെന്നാണ് US military central command അറിയിച്ചത്. ഹൂതി സൈനിക വക്താവ് ആക്രമണം സ്ഥിരീകരിച്ചിരുന്നു. റഷ്യയിലെ പ്രിമോസ്കസിൽ നിന്ന് ഗുജറാത്തിലെ വാദിനാറിലേക്കുള്ള യാത്രക്കിടെ യമനിലെ മോച്ച തീരത്തിന് സമീപമാണ് ആക്രമണമുണ്ടായത്. നവംബറിന് ശേഷം ചെങ്കടലിൽ ചരക്ക് കപ്പലുകൾക്ക് നേരെ 50-ലേറെ മിസൈൽ ആക്രമണങ്ങളാണ് ഹൂതികൾ നടത്തിയത്. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണം നിർത്തും വരെ കപ്പലുകളെ ലക്ഷ്യമിടുമെന്നാണ് ഹൂതികളുടെ നിലപാട്.